ഹലോ, ഹേയ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ 2026 ജനുവരി മാസത്തെ നമ്മളൊരു കണക്ക് നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് എടുത്തതാണ്. നമ്മൾ ജനുവരി മാസത്തെ കണക്ക് നോക്കിയതാണ്. ഞങ്ങൾ 3 ലോഡാണ് എടുത്തത്. 3 ലോഡെന്ന് പറയുമ്പോൾ ഞങ്ങൾ തുടക്കത്തിൽ ഒരു ലോക്കലാണ് ലോഡ് എടുത്തത്. ഒരു ലോക്കൽ ലോഡ് എടുത്തു. അത് നമ്മൾ കാക്കാൻ്റെ ഒരു ഫാമിലിയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് നാട്ടിലേക്ക് ചെറിയ ലോക്കലെടുത്ത് ഇറങ്ങിയതാണ്. നമ്മൾ കൊല്ലത്തിൻ്റെ തുടക്കം, ജനുവരി തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് ലോഡ് നമ്മൾ ലോക്കൽ എടുത്തിട്ട് നാട്ടിലേക്ക് വന്നു. പിന്നെ നമ്മൾ മൈസൂർക്ക് കയറി. മൈസൂരിൽ നിന്ന് നമുക്ക് സ്ക്രാപ്പിൻ്റെ ലോഡ് കിട്ടിയത് നാഗ്പൂർക്കായിരുന്നു. അവിടുന്ന് അരി എടുത്തിട്ട് നാട്ടിലേക്ക് വന്നു. പിന്നെ രണ്ടാമത് നമ്മൾക്ക് ഇഞ്ചി ലോഡാണ് കിട്ടിയത്. നമ്മൾ മൈസൂർക്ക് കയറിയതായിരുന്നു, പക്ഷേ നമുക്ക് ഇഞ്ചി ലോഡാണ് കിട്ടിയത്. അപ്പം നമ്മൾ ഇഞ്ചി ലോഡ് എടുത്ത് പോയി, നാഗ്പൂരിൽ നിന്ന് അരി ലോഡ് എടുത്ത് വന്നു. അങ്ങനെ ആ ഒരു കണക്കിൻ്റെ ഒരു കണക്കും കാര്യങ്ങളും നോക്കിയ കണക്ക് ഇതാണ് നമുക്ക് വരുന്നത് കേട്ടോ. നമുക്ക് ലോക്കൽ ലോഡ് എടുത്തത് നമുക്കൊരു 28,750 നമുക്ക് വാടക ഉണ്ടായിരുന്നത്. അതിൻ്റെ ചിലവ് കാര്യങ്ങൾ, നമ്മുടെ ഓഫീസ് പൈസ, ലോഡ്, RTO, അങ്ങനെ എല്ലാം കൂടി നമ്മളെ ബത്തൊക്കെ ഡീസൽ ഒക്കെ കഴിച്ച് നമുക്കത് നമുക്ക് 23,800 ആണ് നമുക്ക് അതിൽ ചിലവ് വന്നത്. ഡീസലടക്കം ഒരു 15,800-ൻ്റെ ഡീസൽ വന്നു നമ്മളെ ലോക്കൽ ലോഡിന്. നമുക്കതിൽ ബാലൻസ് വന്നത് ഒരു 4,950 റുപ്യ, ഒരു 5000 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോക്കലും നമുക്കിത് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നമ്മൾ സ്ക്രാപ്പ് ലോഡാണ് പോയത്. സ്ക്രാപ്പ് ലോഡ് നമ്മൾ പോയത് നാഗ്പൂർക്കാണ് പോയത്. നമ്മൾ നാഗ്പൂർക്ക് സ്ക്രാപ്പ് ലോഡ് പോയിട്ട് അത് നമുക്ക് 67 റുപ്യ നമുക്ക് വാടക. അപ്പോൾ അതിൻ്റെ ചിലവെല്ലാം കൂടി വന്നത് നമ്മളെ ടോള് മറ്റുള്ളത് കാര്യങ്ങളൊക്കെ, <clears throat> ടോളൊക്കെ നമ്മൾ ഓരോ ലോഡിനും ടോളിൻ്റെ മാറ്റം വന്നുകൊണ്ട് കേട്ടോ. ആ ലോഡിൽ നമുക്ക് ടോള് വന്നത് 20,400 സംതിങ്ങാണ് വന്നത്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ലോഡ് പോയപ്പോൾ തന്നെ 1000 റുപ്യയുടെ ഡിസ്റ്റൻസ് വന്നു. ആ പിറ്റത്തെ ലോഡിൽ 21,400 സംതിങ് ആയി. 1000 റുപ്യേൻ്റെ ഒരു ലോഡിൽ ഒരു 8-10 ദിവസം 15 ദിവസത്തിൻ്റെ ഒരു ഉള്ളിലായിട്ടുള്ള മാറ്റമാണ് കേട്ടോ ടോളിൻ്റെ ഒക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലോഡിന് നമുക്ക് പോയിട്ട് നമുക്കത് 67-ഉം ഇങ്ങോട്ട് ഉള്ള വാടക ഒരു 1.5, അങ്ങനെ ഒരു 1.72 നമുക്ക് ടോട്ടൽ വാടക ഉണ്ടായത്. അതിൽ 60,300 നമുക്ക് ചിലവുണ്ട്. നമ്മൾ ടോള്, ബത്ത, അങ്ങനെ ആഡ് ബ്ലൂ ഒക്കെ ഒരു ലോഡിന് നമുക്ക് നാൽപ്പത് പോയൊരു 3000 റുപ്യേൻ്റെ ആഡ് ബ്ലൂ വരുന്നുണ്ട്.
അതിൽ നമുക്ക് ഡീസൽ വന്ന് ആ ലോഡിൽ ഞങ്ങൾക്ക് ഡീസൽ വന്നത് ഒരു 74,400 ഡീസലാണ് അതിൽ വന്നത് കേട്ടോ. അത് പിന്നെ നമുക്ക് മൈസൂർ റിംഗ് റോട്ടിൽ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാനുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കയറ്റി നാപ്പൂർക്കാണ്, വേറെ കറക്കും കാര്യങ്ങളൊന്നുമില്ല. നാപ്പൂർ എത്തണേൻ്റെ ഒരു 50 കിലോമീറ്റർ മുമ്പാണ് നമുക്ക് ഇറക്കാനുണ്ടായിരുന്നത്. അതിൽ നമുക്ക് ഡീസൽ വന്നത് 74 റുപ്യേൻ്റെ, 74,400 റുപ്യ, 74 റുപ്യേൻ്റെ ഡീസലാണ് വന്നത്. 60,300 സംതിങ് നമുക്ക് ചിലവും അങ്ങനെ ഒരു 1.35-ന്റെ അടുത്താണ് നമുക്ക് വണ്ടിയുടെ ചിലവ് വന്നത്. അതിൽ വാടക നമുക്കൊരു 1.72 വാടക അതിൽ നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ലോഡിൻ്റെ നമുക്ക് ബാലൻസ് വന്നത് 34 റുപ്യ നമുക്ക് ആ ലോഡിൽ ബാലൻസ് വന്നിട്ടുണ്ട്. അതേ ഓട്ടം തന്നെയാണ് നമ്മൾ അടുത്തൊരു ലോഡ് പോയത്. നമുക്ക് ഇഞ്ചിയും കൊണ്ട് പോയതാണ്. ഇഞ്ചിക്ക് നമുക്ക് 72 റുപ്യാണ് നമുക്ക് വാടക കിട്ടിയത്. നമുക്കതിന് മുമ്പത്തെ ലോഡിന് നമുക്ക് കിട്ടിയത് 67 റുപ്യാണ്. ഇത് നമുക്ക് 72 റുപ്യ കിട്ടി. 5 റുപ്യേൻ്റെ മാറ്റം നമുക്ക് അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് അരി ലോഡ് എത്തിയിൽ നമുക്ക് ചെറിയ 5 റുപ്യേൻ്റെ കുറവും വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ലോഡിൻ്റെ ഒരു മാറ്റങ്ങളാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് മാറും. ഒരേ ലോഡ് ഒരേ സ്ഥലത്ത് പോയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്കത് മാറ്റം നമുക്കറിയാൻ കഴിയും. നമ്മൾ ഫസ്റ്റ് ലോഡ് പോയത് നമുക്ക് 1.72 ആണെങ്കിൽ രണ്ടാമത്തെ ലോഡ് നമുക്ക് രണ്ട് ലോഡ് കൂടി 1.70 നമുക്ക് വാടക ഉണ്ടായിട്ട്, 1.70 750 നമുക്ക് വാടക ഉണ്ടായിട്ടത് ആ ലോഡിൻ്റെത്. അതിൻ്റെ ഒന്നാമത്തെ ലോഡിന് നമുക്ക് 64 റുപ്യ, മറ്റേ ലോഡിന് നമുക്ക് 60 റുപ്യാണ് ചിലവ് വന്നത്. 60 ചില്ലറ വന്നു. ഇത് നമുക്ക് 64 ചില്ലറ വന്നു. ഒരു 4 റുപ്യേൻ്റെ ചിലവ് അതിൽ കൂടുതൽ വന്നിട്ടുണ്ട്. വണ്ടീൻ്റെ ചിലവ് കൂടുതൽ വന്നിട്ടുണ്ട്. ഡീസലും നമുക്ക് മറ്റതിലേറെ ചിലവ് വന്നിട്ടുണ്ട്. മറ്റേത് അതിന് മുമ്പത്തെ ലോഡ് നമ്മൾ സ്ക്രാപ്പ് കൊണ്ടുപോയ ലോഡ് നമുക്ക് 74 റുപ്യാണ് ഡീസൽ വന്നത്. പക്ഷേ രണ്ടാമത്തെ ലോഡ് നമുക്ക് 83 റുപ്യ നമുക്ക് ഡീസൽ ചിലവ് വന്നിട്ടുണ്ട്. 10-11 റുപ്യേൻ്റെ ഡീസലിന് മാറ്റം വന്നു. ഒന്നാമതത് മൈസൂരിൽ നിന്ന് നമ്മൾ ഗുണ്ടൽപേട്ടെന്ന് ആൻപോസ്റ്റിൽ നിന്ന് നമുക്ക് ഇഞ്ചി ലോഡ് കയറ്റാനുള്ളൂ. ഇഞ്ചി ലോഡ് കയറ്റാൻ അങ്ങോട്ട് ഓടി, പിന്നെ ഇഞ്ചി കയറ്റാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ഓട്ടം, അത് കഴിഞ്ഞിട്ട് ഇഞ്ചി ആയതുകൊണ്ട് കുറച്ച് എക്സ്പ്രസ് വിട്ട് പോകണം. അപ്പോൾ അങ്ങനെ വിട്ട് പോയിട്ട് അവിടെ ലോഡ് ഇറക്കി. പിന്നെ അവിടുന്ന് കുറച്ചൊരു 10 100 ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ട് നമുക്ക് നമ്മുടെ അടുത്ത ലോഡ് സെറ്റായത്. അങ്ങനെ അവിടൊക്കെ അതെല്ലാം കൂടി ഓട്ടം നമുക്ക് കുറച്ച് കൂടുതലാണ്. ആ ഓട്ടത്തിന് കൂടുതലനുസരിച്ച് നമുക്ക് ഡീസലിൻ്റെ മാറ്റം വന്നു. അവരെ പറയുമ്പോൾ നമ്മളൊരു സൈറ്റിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്, മൈസൂർ നാഗ്പൂർക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. പക്ഷെ എന്താണ് വണ്ടീൻ്റെ ഓട്ടം ഓടി കണക്ക് വരുമ്പോൾ ആ മാറ്റം വരും. ആ ലോഡിൽ നമുക്ക് ബാലൻസ് 22 റുപ്യ നമുക്ക് ബാലൻസ് വന്നത് രണ്ടാമത്തെ ലോഡിൽ. പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങളാണ് ഇതൊക്കെ, എത്ര പെട്ടെന്ന് മാറ്റങ്ങളെന്ന് പറയുന്നത്.
അപ്പം നമുക്ക് ഒരു മാസം നമ്മൾ ഓടിച്ച് നമുക്ക് ബാലൻസ് വന്നത് ഒരു 62 റുപ്യ, 61 റുപ്യേൻ്റെ ഒരു ബാലൻസാണ് നമുക്ക് ആ ഒരു മാസത്ത് ബാലൻസ് വന്നത്. അതിൽ ഒരു 5 റുപ്യേൻ്റെ എക്സ്പെൻസ് ഉണ്ട്. നമ്മൾ ഒരു ദിവസം വർക്ക്ഷോപ്പിൽ കയറ്റി നമ്മൾ ഡ്രമ്മുകളൊക്കെ അഴിച്ച് പൊടി തട്ടി, നമ്മൾ ലൈനർ പൊടിഞ്ഞ് ചാടേണ്ട പൊടികളുണ്ടാവും. അപ്പോൾ ബ്രേക്ക് കുറവ് വരും. അപ്പോൾ അതങ്ങനെ ബ്രേക്കിൻ്റെ കുറവ് ഇങ്ങനെ തോന്നിയപ്പോൾ നമ്മളൊക്കെ തട്ടി. പിന്നെ ടയറിൻ്റെ വർക്കുകൾ, ടയറിൻ്റെ പണികളൊക്കെ, ടയർ ഓട്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടൽ, തിരിച്ചിടൽ, ഡിസ്കുമെന്ന് അഴിച്ചുകാണ്ട് തിരിച്ചിടുക, അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനതിങ്ങനെ ഒരു മാസം, ഈ ഒരു മാസത്തിൽ തന്നെ നമുക്കതൊരു 5000 ഉറുപ്പ്യൻ്റെ എക്സ്പെൻസ് ഉണ്ട്. ബാക്കിയാണ് നമുക്ക് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അവരോട് ഒരു 56 റുപ്യ ഒക്കെ ഒരു മാസം ബാലൻസ് വന്നു. അതിനിപ്പോൾ അത് അടുത്ത മാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ് നമ്മളെ ലോറിൻ്റെ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞത്. നമ്മൾ ഒരു ലോഡ് നമ്മൾ നാപ്പൂർക്ക് പോയിക്കാണ്ട് വരുമ്പോൾ അതേ ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു രണ്ടാമത്തെ ലോഡിൽ നമുക്ക് 22 റുപ്യ ബാലൻസ് ഉണ്ടായിരുന്നു. അതിന് നേരെ മുമ്പത്തെ ലോഡിന് നമുക്ക് 34 റുപ്യ ബാലൻസ് കിട്ടി. അപ്പോൾ നമ്മൾ 34 റുപ്യ ബാലൻസ് കിട്ടുമ്പോൾ നമ്മൾ കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് പോകുമ്പോൾ അടുത്ത ലോഡിന് ആ ബാലൻസ് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വണ്ടീൻ്റെ ലോറി പണി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട് വണ്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട്. ഗൾഫിലുള്ള കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, നാട്ടിൽ വന്നിട്ട് വണ്ടി എടുത്ത് കൂടാൻ വേണ്ടിയിട്ട് കരുതിയിട്ടുണ്ട്, അങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ വ്യക്തമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുമെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലാതെ കണക്ക് കാര്യങ്ങളൊന്നും നമുക്കിങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഒരു ലോഡ് ഉണ്ടെങ്കിൽ അടുത്ത ലോഡിലുണ്ടാവില്ല, അടുത്ത ലോഡിലില്ലെങ്കിൽ പിറ്റത്തെ ലോഡിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു റോള് ചെയ്ത് കാണാൻ നമ്മൾ പരിപാടി നടക്കുക. ഒന്നില്ലെങ്കിൽ മറ്റൊന്നിലുണ്ടാവും, മറ്റൊന്നിലുണ്ടെങ്കിൽ അപ്പുറത്ത് പിന്നത്തെ ലോഡിൽ പോകും. അപ്പോൾ അങ്ങനെ ഉണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു എന്താണ് എക്സ്പീരിയൻസ് എങ്ങനെ ഞങ്ങളൊക്കെ പറയേണ്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നു. കുറേ കമൻറ്റുകൾ നമുക്ക് വരുന്നതാണ് ലോറിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എങ്ങനെയാണിത് സംഗതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഗതികൾ. നമ്മളിപ്പോൾ കരുതാത്ത പോലെയാണ് ഡീസലിന് ചാർജ് കൂടും, ടോള് കൂടും, എന്തും കൂടും. കൂടാത്തതൊന്നേ ഉള്ളൂ, വണ്ടിൻ്റെ വാടക കൂടില്ല. വാടക അന്നും ഇന്നും ഒരേപോലെ തന്നെ ആയിക്കാരം. ഇപ്പോൾ ഞാനൊരു 4 വർഷം മുമ്പ് ഞാൻ ഇഞ്ചി പോയിന സമയത്ത് 300 ചാക്ക് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 78 റുപ്യ വാടക ഉണ്ടായിരുന്നു. അതൊരു 350 ആണെങ്കിൽ ഒരു 82 റുപ്യ വാടക ഉണ്ടായിരുന്നു. ഇന്ന് ആ സമയത്ത് 300 ആണെങ്കിൽ 70 റുപ്യ, 70,000 റുപ്യ വാടക ഉള്ളത്. അപ്പോൾ എത്ര മാറ്റം ഉണ്ട് എന്നുള്ളത് 4 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറഞ്ഞിട്ടോ. 4 കൊല്ലം മുമ്പുണ്ടായിരുന്ന വാടക ഇപ്പോൾ ഇല്ലയെന്ന്. പക്ഷെ 4 കൊല്ലം മുമ്പുണ്ടായിരുന്നതിൻ്റെ ടോളും ഡീസലും കണക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇരട്ടിക്കനുസരിച്ച് പറഞ്ഞ മാതിരി മാറ്റം വന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, അതേപോലെ ഹൈപ്പ് ചെയ്യാൻ ഒക്കെ നിങ്ങൾ മറക്കരുത്. പിന്നെ ഇതിലേറെ കൂടുതൽ എന്തെങ്കിലും അറിവുള്ളവരുണ്ടെങ്കിൽ ആ കമൻറ്റിൽ നിങ്ങൾ നമ്മളൊന്ന് അറിയിക്കട്ടെ. നിങ്ങൾക്ക് അറിയുന്ന അറിവുകൾ, അത് ഒരു അറിവും ചെറുതല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ അറിവുകളൊന്ന് നമുക്കൊന്ന് അറിയിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്ത ലോഡിൽ കാണാം. ഞാനിപ്പോൾ ലീവിലാണ്. ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. 7, 8 തീയതികൾ ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലീവിലാണ്. അപ്പോൾ കാക്കപ്പോൾ വേറെ ഒരാളെയും കൂട്ടിയിട്ടാണ് ലോഡ് പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ അവർ പോയി വരണം, വന്നിട്ട് വേണം വണ്ടിയിൽ കയറാൻ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, എത്താന്ന് എന്ത് ലോഡാ എങ്ങോട്ടാ കിട്ടിയൊക്കെ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ, വണ്ടി വന്നിട്ട് വേണം. അപ്പം ഇനി ഒരു ലോഡ് കിട്ടി, ആ ലോഡിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.